കോൺഗ്രസിന്റെ പ്രധാന ശത്രു സിപിഐഎംഅല്ല,മുസ്ലിം ലീഗ് എന്ന് കോൺഗ്രസ് നേതാവ്. കോൺഗ്രസ് ചെങ്കള മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൾ റസാഖാണ് ഒരു യോഗത്തിൽ ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉൾപ്പെടെ കാസർഗോട്ട് ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
U D എഫിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശത്രു എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ സി പി ഐ എം അല്ല, സി പി ഐ എമ്മിനേക്കാൾ ഏറെ ശത്രു ലീഗാണ് എന്ന അഭിപ്രായ പ്രകടനമാണ് കോൺഗ്രസ് ചെങ്കള മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അബ്ദുൾ റസാഖ് ഒരു യോഗത്തിൽ വെച്ച് നടത്തിയത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുൾപ്പെടെ കാസർഗോട്ട് ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്.
പ്രവർത്തകരെല്ലാവരും, പക്ഷെ ആരും പോലും എന്നെ വിളിച്ചില്ല. പക്ഷെ ഞാൻ എന്റെതായ രൂപത്തിൽ ചില ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു ശത്രു എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ സി പി എം അല്ല, സി പി എമ്മിനേക്കാൾ ഏറെ ശത്രു നമുക്ക് ലീഗാണ്. ഞാൻ പച്ചയ്ക്ക് തുറന്നു പറയും.
ഘടകകക്ഷിയായ ലീഗിനെ ശത്രുവായി കാണുന്ന നിലപാട് എന്തിനാണെന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയകളിൽ ഉൾപ്പെടെ വ്യാപകമായി പ്രചരിക്കുന്ന ഈ ദൃശ്യത്തിന് കമന്റായി പലരും ചോദിക്കുന്നത്. എന്നാൽ ആറുമാസം മുൻപ് വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യമാണിതെന്നും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനായി പ്രചരിപ്പിക്കുകയാണെന്നുമാണ് കോൺഗ്രസ് നൽകുന്ന വിശദീകരണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ചെങ്കളയിൽ കോൺഗ്രസും ലീഗും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അസ്വാരസ്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് ഈ വീഡിയോ ഇപ്പോൾ പ്രചരിപ്പിച്ചതിലൂടെ വ്യക്തമാകുന്നത്. News bureau, Kasaragod.